എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ബിൻഷ ലൈഫ് വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ പോകും വഴി ദേ എന്നെ കാത്ത ഒരാൾ ദേ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ ഷൈമോള്. ഷൈമോളുടെ കൂടെയാണ് ഇന്ന് ഞാൻ പോണത് കേട്ടോ. അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അവളുടെ വീട് പണിയൊക്കെ കഴിയാറായി. അപ്പോൾ അവൾക്ക് കോട്ടിയാടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ കയറിപ്പോയത്. ഷൈമോൾക്ക് അവിടെയാണ് കേട്ടോ ജോലി. ഞങ്ങൾക്ക് ചെരക്കേക്കോട് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കടക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കടന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മൾ അന്വേഷിച്ച സംഭവം ദേ നമ്മളെ റോഡരികിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്ന സംഭവം. ബുദ്ധനെ കണ്ടപ്പോൾ നമ്മൾ അപ്പം അവിടെ ചാടി ഇറങ്ങി. ഞങ്ങൾ ബുദ്ധനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. പക്ഷേ വില കേട്ടപ്പോൾ ഞങ്ങളുടെ കിളി പോയെന്ന് വേണം പറയാനായിട്ട്. മുപ്പതിനായിരം രൂപയാണ് കേട്ടോ വില പറഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ പിന്നെ ബുദ്ധനെ അവിടെ വേണ്ടാന്ന് വെച്ചു. എന്നാലും നമ്മൾ അന്വേഷിച്ച് വന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കോട്ടയാട് സെറ്റ് ചെയ്യാനായിട്ടുള്ള കല്ലും പുല്ലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലൊക്കെ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് അങ്ങനെ ഞങ്ങൾ ഷൈമോളുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ അമ്മിണിയേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ആൾക്ക് അവിടെ നഴ്സറിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കോട്ടയാട് സെറ്റ് ചെയ്യാനുള്ള കുറച്ച് ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ചെടികളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അമ്മിണിയേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ ചെന്ന് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നഴ്സറിയിലേക്ക് പോയി. നഴ്സറി നല്ല നഴ്സറിയാണ് കേട്ടോ. ഇപ്പം ബോഗൺവില്ലയുടെ സീസൺ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് വലിയ കാര്യമായിട്ട് ബോഗൺവില്ല ഇല്ലെങ്കിലും ഒരുപാട് കളക്ഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ചെടികളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് നട്ടപ്പുറ വെയിലാണ് കേട്ടോ. ഷൈമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തളർന്നിരുന്നു വെയിൽ കൊണ്ട്. നമ്മളുടെ കോട്ടയാട് സെറ്റ് ചെയ്യാനുള്ള എല്ലാ ചെടികളും നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് മേടിച്ചു കേട്ടോ. അമ്മിണിയേച്ചി ഷൈമോൾക്ക് കുറേ ചെടികളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ അമ്മിണിയേച്ചി. അങ്ങനെ ഞങ്ങൾ ചെടികളൊക്കെ അവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ചെടിച്ചട്ടി മേടിക്കാനാണ് കേട്ടോ പോയത്. നമ്മളുടെ മുക്കാട്ടര വഴി ഭാഗത്ത് നിറച്ച് ചെടിച്ചട്ടികളാണല്ലോ. ചെടിയും ചെടിച്ചട്ടികളുടെയും കളിയാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നതേ നമ്മൾക്ക് ആവശ്യമുള്ള ചെടിച്ചട്ടികളൊക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് വേഗം ഒരു ഓട്ടോ വിളിച്ച് പോന്നു കേട്ടോ. പിന്നീടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ വെയിൽ കൊണ്ട് നമ്മുടെ കോലം നല്ല കോലമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നീട് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും സത്യം പറഞ്ഞാൽ ഉണ്ടായില്ല കേട്ടോ. വെയിൽ കൊണ്ടൊരു വിധമായി. അപ്പം നമ്മൾ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അപ്പം നമ്മളുടെ കോട്ടയാട് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് തന്നെ സെറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.